ആദ്യകാല ഇസ്ലാമിക ചരിത്രത്തിലെ ഒരു മഹാസിദ്ധൻ എന്ന പേരിലാണ് മാലിക് ഇബ്നു ദീനാറിൻ്റെ പേര് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ചേരമാൻ ജുമാ മസ്ജിദ് ഇന്ത്യയിലെ ആദ്യത്തെ പള്ളിയായിട്ടാണ് പറയപ്പെടാറുള്ളത്. ഈ പള്ളിയുടെ സ്ഥാപകൻ മാലിക് ഇബ്നു ദീനാറായിട്ടാണ് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പള്ളി സ്ഥാപിതമായ കാലഘട്ടത്തിൻ്റെ ഒരു വൈരുദ്ധ്യം കാരണം മാലിക് ഇബ്നു ദീനാർ പലപ്പോഴും പറയപ്പെടാറുള്ളത് ഒരു സ്വഹാബി ആയിട്ടാണ്. അത് മാറ്റി നിർത്തിയാൽ മാലിക് ഇബ്നു ദീനാർ 8-ാം നൂറ്റാണ്ടിൽ ഇറാഖിലെ ബസ്രയിൽ ഉണ്ടായിരുന്ന ഒരു താബിഅ ആണ്. അതായത് പരിശുദ്ധ പ്രവാചകന്റെ അനുചരന്മാരിൽ നിന്നും മതപരമായ കാര്യങ്ങൾ പഠിച്ചെടുത്ത വ്യക്തി എന്നർത്ഥം. അദ്ദേഹം ഒരു താബിയാണ്, സ്വഹാബിയല്ല. അദ്ദേഹം ജനിക്കുന്നത് കൂഫയോടടുത്തുള്ള ഏതോ ഒരു പ്രദേശത്താണ്. പിന്നീട് ബസ്രയിലേക്ക് വരികയാണ്. അദ്ദേഹം പ്രഗത്ഭരായിട്ടുള്ള ചില സ്വഹാബിമാരുടെ അടുത്ത് നിന്ന് മതപഠനം നേടി എടുക്കുന്നുണ്ട്. അദ്ദേഹം അനസ് ബിൻ മാലിക്കിൻ്റെ അടുത്ത് നിന്ന് പഠിക്കുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ, അബ്ദുല്ലാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടിരിക്കാനുള്ള ഒരു സാധ്യതയും പറയപ്പെടുന്നുണ്ട്. ബസ്രയിൽ പ്രസിദ്ധരായിട്ടുള്ള മുതിർന്ന താബിയങ്ങളുടെ അടുത്ത് നിന്ന് അദ്ദേഹം മതപഠനം സ്വീകരിക്കുന്നുണ്ട്. ഹസൻ അൽ ബസരിയൊക്കെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുന്നതാണ്. ഹസൻ അൽ ബസരിയുടെ വിയോഗത്തിന് ശേഷം ബസ്രയിലെ ഏറ്റവും വലിയ വിശുദ്ധൻ എന്ന രീതിയിലാണ് മാലിക് ഇബ്നു ദീനാർ അക്കാലത്ത് അറിയപ്പെട്ടിരുന്നത്. വളരെ ലളിതമായിട്ടുള്ള ഒരു ജീവിത ശൈലിയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. സദാ പ്രാർത്ഥനയിലും ഇബാദത്തിലുമൊക്കെ ആയിട്ടാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. സ്ഥിരമായിട്ട് അദ്ദേഹം ഉണ്ടായിരുന്നതും പള്ളിയിൽ തന്നെയാണ്. അക്കാലത്തൊക്കെ ആളുകൾ അദ്ദേഹത്തെ പോയി കണ്ടിരുന്നതും പള്ളിയിൽ വെച്ചാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പറയപ്പെടുന്ന ഒരുപാട് പ്രസിദ്ധമായിട്ടുള്ള കഥകളുണ്ട്. അതിലൊന്ന്, ഒരിക്കലൊരു കള്ളൻ മാലിക് ഇബ്നു ദീനാറിൻ്റെ വീട്ടിലേക്ക് പാതിരാത്രിക്ക് ശേഷം കടന്നു ചെല്ലുകയാണ്. ഈ കള്ളൻ ഇരുട്ടത്ത് മാലിക് ഇബ്നു ദീനാറിൻ്റെ വീട് മുഴുവൻ അരിച്ചു പറക്കി, ഒന്നും കിട്ടിയില്ല. മാലിക് ഇബ്നു ദീനാർ ഈ സമയത്ത് പ്രാർത്ഥനയിൽ മുഴുകി വീടിൻ്റെ ഒരു മുക്കിൽ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇത് കള്ളൻ ശ്രദ്ധിച്ചിട്ടില്ല. കള്ളൻ വീട് മുഴുവൻ അങ്ങനെ തപ്പി നടന്നു. അങ്ങനെ അവസാനം മാലിക് ഇബ്നു ദീനാറിൻ്റെ മുന്നിൽ പോയി പെടുകയാണ്. മാലിക് ഇബ്നു ദീനാർ ചോദിച്ചു, നീ ഇത്ര നേരം തപ്പി നടന്നിട്ടും നിനക്ക് വിലപിടിപ്പുള്ള ഒന്നും ഇതുവരെ കിട്ടിയില്ലേ എന്ന് ചോദിച്ചു. ഈ കള്ളൻ മാലിക് ഇബ്നു ദീനാറിൻ്റെ ഈ ഡയലോഗും കേട്ടിട്ട് ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുകയാണ്. മാലിക് ഇബ്നു ദീനാർ ചോദിച്ചു, ഞാൻ നിനക്ക് വിലമതിക്കാനാകാത്ത ഒരു സാധനം തരട്ടെയോ എന്ന് ചോദിച്ചു. ഈ കള്ളൻ പറഞ്ഞു, എനിക്ക് സാധനം വേണ്ട, ഒന്നും വേണ്ട, എനിക്ക് ഇവിടുന്ന് പോകാൻ അനുവദിച്ചാൽ മതി, എനിക്ക് വേറെ ഒന്നും വേണ്ട, എന്നെ ഇവിടുന്ന് വിട്ടാൽ മതി എന്ന് പറഞ്ഞു. മാലിക് ഇബ്നു ദീനാർ പറഞ്ഞു, ഞാൻ പറയുന്ന ഒരു കാര്യം നീ അത് ചെയ്യുകയാണെങ്കിൽ നിന്നെ ഞാൻ ഇവിടുന്ന് വെറുതെ വിട്ടയക്കാമെന്ന് പറഞ്ഞു. കള്ളൻ ചോദിച്ചു, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ മാലിക് ഇബ്നു ദീനാർ പറഞ്ഞു, നീ എൻ്റെ കൂടെ ഒരു 2 റക്കാത്ത് നമസ്കരിക്കണം, എൻ്റെ കൂടെ നിന്നിട്ട് ഒരു 2 റക്കാത്ത് നമസ്കരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ വേറെ നിവൃത്തിയില്ലാതെ കള്ളൻ അതിന് സമ്മതിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങനെ തഹജ്ജുദ് നമസ്കരിക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
അങ്ങനെ തഹജ്ജുദ് നമസ്കരിച്ചു, 2 നമസ്കരിച്ചു, 2 പിന്നീട് 4ആയി. അങ്ങനെ ഇവർ തുടർന്ന് സുബഹി ബാങ്ക് വരെ അങ്ങനെ ഒരുമിച്ച് നിന്ന് നമസ്കരിക്കുകയാണ്. അങ്ങനെ സുബഹി ബാങ്കിന് ശേഷം ഈ കള്ളനെയും കൂട്ടി മാലിക് ഇബ്നു ദീനാർ പള്ളിയിലേക്ക് പോവുകയാണ്. അവിടെ വെച്ച് ആരോ ചോദിച്ചു അത്രേ, മാലിക്കെ, ആരാ നിൻ്റെ കൂടെ ഈ ഒരു അപരിചിതൻ? അദ്ദേഹം പറഞ്ഞു, ഈ മനുഷ്യൻ അവൻ എൻ്റെ വീട്ടിൽ നിന്ന് ചിലത് മോഷ്ടിച്ചെടുക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ ഞാൻ അവനിൽ നിന്ന് അവനറിയാതെ ചിലത് മോഷ്ടിച്ചെടുത്തു. ഇപ്പോൾ അവനുമായിട്ട് ഞാൻ പള്ളിയിൽ നമസ്കരിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞു. മാലിക് ഇബ്നു ദീനാറിനെ കുറിച്ച് ഇത്തരത്തിലുള്ള ഒരുപാട് രസകരമായിട്ടുള്ള ചരിത്രങ്ങൾ പറയപ്പെടുന്നുണ്ട്. മാലിക് ഇബ്നു ദീനാർ അദ്ദേഹത്തിൻ്റെ ജീവിതമാർഗം കണ്ടെത്തിയിരുന്നത് ഖുർആൻ എഴുതിയിട്ടാണ്. ഖുർആൻ പകർത്തി എഴുതി വിറ്റിട്ടാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. ഒരു മുസ്ഹഫ് എഴുതി തീർക്കാൻ അദ്ദേഹത്തിന് ഏതാണ്ട് 4 മാസത്തോളം വേണ്ടി വരും എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ മുസ്ഹഫ് വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ടാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. ബസ്രയിൽ പ്രസിദ്ധരായിട്ടുള്ള ഒരുപാട് സൂഫികളുമായും ആത്മജ്ഞാനികളുമായും അദ്ദേഹത്തിന് അടുത്ത ആത്മബന്ധമുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇബ്നു സിറിൻ, Hasan al-Basri, റാബിയത്തുൽ അദവിയ ഒക്കെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുന്നവരാണ്. അദ്ദേഹം സ്വയം ഒരു മഹാദിവ്യൻ അല്ലെങ്കിൽ ഒരു സൂഫി എന്നുള്ള രീതിയിലാണ് അറിയപ്പെട്ടിരുന്നത്. അത്തരത്തിൽ അദ്ദേഹം ഒരുപാട് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതായും പറയപ്പെടുന്നുണ്ട്. മാലിക് ഇബ്നു ദീനാർ പക്ഷേ എല്ലാ കാലത്തും ഇങ്ങനെ ആയിരുന്നില്ല. അദ്ദേഹത്തിനൊരു ഇരുണ്ട ഭൂതകാലം ഉണ്ടായിരുന്നു. ആദ്യകാലത്ത് അദ്ദേഹം ഈ രാജഭടന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു ചാരനായിരുന്നു. സ്ഥിരമായിട്ട് മദ്യപിക്കുന്ന ഒരു ആളായിരുന്നു. അങ്ങനെ ഇരിക്കെ അദ്ദേഹത്തിന് ഒരു മകൾ ഉണ്ടാവുകയും ആ കുട്ടിയുമായിട്ട് ഇദ്ദേഹം വളരെയധികം അടുപ്പത്തിലാവുകയും ചെയ്യുന്നുണ്ട്. ഏതാണ്ടൊരു 2-3 വയസ്സ് ആകുന്ന സമയത്ത് ഈ കുട്ടി പെട്ടെന്ന് മരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ വിഷമത്തിൽ അദ്ദേഹം മുമ്പത്തേതിനേക്കാൾ കൂടുതലായിക്കൊണ്ട് മദ്യത്തിന് അടിമപ്പെടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു രാത്രി അദ്ദേഹം ലക്ക് കെട്ട് കുടിച്ചിട്ട് നമസ്കരിക്കുക പോലും ചെയ്യാതെ അങ്ങനെ കിടന്ന് ഉറങ്ങുകയാണ്. ആ ഉറക്കത്തിൽ അദ്ദേഹം അതിഭയാനകമായിട്ടുള്ള ഒരു സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നത്തിൽ അദ്ദേഹത്തിൻ്റെ മരിച്ചുപോയ മകള് വന്നിട്ട് അദ്ദേഹത്തിൻ്റെ നന്മ തിന്മകളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു സ്വപ്നം അദ്ദേഹത്തിനൊരു ടേണിംഗ് പോയിന്റായി മാറുകയാണ്. ഈ സ്വപ്നത്തിൻ്റെ അവസാനത്തിൽ അദ്ദേഹം ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നിട്ട് അങ്ങനെ പിന്നീട് വീട്ടിനുള്ളിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്ന മദ്യ കുപ്പികളൊക്കെ അദ്ദേഹം തല്ലി ഉടച്ച് കളയുകയാണ്. അന്നു മുതലാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം ആകെ മാറി മറിയുന്നത്. പിന്നീട് അദ്ദേഹം പരിപൂർണമായ തഖ്വയിലും ഇബാദത്തിലും വിജ്ഞാനത്തിൻ്റെ പ്രചരണത്തിലുമൊക്കെ ആയിട്ടാണ് ജീവിതം കഴിച്ചുകൂട്ടുന്നത്. ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ ഇദ്ദേഹത്തിൻ്റെ പരാമർശങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ബുഖാരിയിലും ഇദ്ദേഹത്തിൻ്റെ പേര് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ ഇസ്ലാം മതം പ്രചരിക്കുന്നത് മാലിക് ഇബ്നു ദീനാറിലൂടെയാണ് എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹം ഇന്ത്യയിലേക്ക് വരുന്ന കാലഘട്ടം പറയുന്നിടത്ത് ചില വൈരുദ്ധ്യങ്ങൾ ഒക്കെ ഉണ്ട്.
എന്നിരുന്നാലും അക്കാലത്ത് കേരളത്തിൻ്റെ മലബാർ തീരങ്ങളിൽ വന്നു പോയിരുന്ന അറബ് കച്ചവട സംഘങ്ങൾക്കൊപ്പം മാലിക് ബിൻ ദീനാറും സംഘവും, 12 പേരടങ്ങുന്ന മാലിക് ബിൻ ദീനാറും സംഘവും കേരളത്തിൽ എത്തിയെന്നും അങ്ങനെ ദക്ഷിണേന്ത്യയിൽ ഇസ്ലാം മതം പ്രചരിക്കാൻ അത് കാരണമായി എന്നുമാണ് വിശ്വസിക്കപ്പെടുന്നത്. അദ്ദേഹം കേരളത്തിലുടനീളം 10ഓ 12ഓ പള്ളികൾ പണി കഴിപ്പിച്ചു എന്നും പറയപ്പെടുന്നുണ്ട്. അതിലാദ്യത്തെ പള്ളിയാണ് കൊടുങ്ങല്ലൂരിൽ പ്രസിദ്ധമായിട്ടുള്ള ചേരമാൻ ജുമാ മസ്ജിദ്. ഈ പള്ളിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയായിട്ട് അറിയപ്പെടുന്നത്. Kasaragod Thalangara യിലുള്ള മാലിക് ബിൻ ദീനാർ മസ്ജിദ് ഇക്കൂട്ടത്തിലെ 8ാമത്തെ പള്ളിയാണ്. ഒരു റിപ്പോർട്ട് പ്രകാരം പറയപ്പെടുന്നത് മാലിക് ബിൻ ദീനാറിൻ്റെ അവസാന കാലം അദ്ദേഹം ഉണ്ടായിരുന്നത് Kasaragod ഉള്ള ഈ ഒരു ജുമാ മസ്ജിദിനോട് ചേർന്നിട്ടാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റേത് എന്ന് പറയപ്പെടുന്ന ഒരു ഖബർ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. 3 വർഷത്തിലൊരിക്കൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഉറൂസ് നടക്കുന്ന ഒരു സ്ഥലമാണത്. മാലിക് ഇബ്നു ദീനാറിൻ്റെ ഖബർ എന്ന രീതിയിൽ പറയപ്പെടുന്ന ചില ഖബറുകൾ മറ്റ് ചില സ്ഥലങ്ങളിലും ഉണ്ട്, കേരളത്തിൽ തന്നെയുണ്ട്. തുഹ്ഫത്തുൽ മുജാഹിദീനിൽ മഖ്ദൂം തങ്ങൾ പറയുന്നത് മാലിക് ബിൻ ദീനാറിൻ്റെ ഖബർ ഉള്ളത് ഖുറസാനിലാണ് എന്നാണ്. ഈ ഖുറസാൻ എന്ന് പറയുന്നത് ഇറാൻ്റെ വടക്ക് കിഴക്ക് പ്രദേശം ഉൾപ്പെട്ട് മുമ്പുണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. എന്തായാലും കൂടുതലായിട്ടും വിശ്വസിക്കപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ ഖബർ ഉള്ളത് Kasaragod Thalangara യിൽ മാലിക് ബിൻ ദീനാർ ജുമാ മസ്ജിദിൽ തന്നെ ആണ് എന്നാണ്. വീണ്ടും കാണാം.